ണോ രാഹുൽ ഗാന്ധിയാഴ്ച സെറ്റിൽ ചെയ്യാൻ എന്താ പോലെ യുദ്ധം ഉണ്ടോ ഒരു യുദ്ധം ഇല്ലല്ലോ ഒരു പ്രസ്താവന നടത്തിയതിന്റെ അകത്ത് ഒരു നേരിയ ഒരു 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 പ്രശ്നം വന്നപ്പോ അവിടെ സപ്രസ് ചെയ്യാന്നുള്ളത് നമ്മള് ഉത്തരവാദിത്തമല്ലേ നമ്മളെ നേതാക്കന്മാര് ഞാൻ വിളിച്ചിരുന്നുള്ളോ ശശിയെ ശശിയെ അങ്ങോട്ടുള്ള ഒരു അഡ്വാൻസ് ഒന്നും എല്ലാവരും ഞാൻ വളരെ സ്നേഹത്തിൽ നമ്മൾ പെരുമാറി എല്ലാവരോടും ഇതിന് മേലിൽ അങ്ങനെ ഒരു ഷിണ്ടാകരുതെന്ന് പറഞ്ഞ് പാർട്ടി തലത്തിൽ തീരുമാനമെടുത്ത് ആ തീരുമാനത്തോടെ അത് തീർന്നു ഓ ഒരു വലിയ പരാതിയൊന്നും അങ്ങനെ അത്ര വലിയ കഷ്ട പറഞ്ഞിട്ടില്ല മുള്ളി അതിന് മാത്രമുള്ള ഒരു ദ്രോഹമൊന്നും അതില് ചെയ്തിട്ടൊന്നുമില്ല അതിലൊന്നും നിങ്ങൾ നിങ്ങൾ ഇത് എന്നാ പറയാ ആ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ചത് ഞങ്ങൾ കടലിലോട്ട് കൊണ്ടുപോകുന്നു നേതാക്കളിൽ വ്യത്യസ്തമായ സ്വഭാവമുള്ള ആളുകൾ ഉണ്ടാവും അതിനനുസരിച്ചിട്ട് അവര് റിയാക്ട് ചെയ്യും ആ റിയാക്ട് ചെയ്യുന്നതൊന്നും ഒരു ഉള്ളിത്തട്ടിയല്ല എന്നാണ് എന്റെ വിശ്വാസം വ്യാവസായിക മേഖലയിൽ വലിയ പുരോഗതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ കേസ് അത് അല്ല വ്യവസായിക മേഖലയിൽ സംസ്ഥാനത്ത് വലിയ പുരോഗതി അല്ല അങ്ങനെ അങ്ങനെയൊന്നും സമ്മതിച്ചിട്ടൊന്നുമില്ല അദ്ദേഹം പറഞ്ഞതും ഒരു കണ്ടീഷനല്ലാണ് കണ്ടീഷനിലാണ് പറഞ്ഞത് അങ്ങനെ ഒരു പൂർണ്ണമായ അദ്ദേഹം അങ്ങനെ ഒരു ഒന്നും പറഞ്ഞില്ല ആ കമന്റിനകത്ത് അങ്ങനെ ഒരു അർത്ഥം ഇല്ല അദ്ദേഹം ആശക എങ്ങനെ വിഷം പറ്റുമെന്ന് അദ്ദേഹത്തിന് പെശക് എന്ന് ഞാൻ പറയുന്നില്ല അദ്ദേഹം അതിന്റെ അകത്ത് അർദ്ധ അർദ്ധ സത്യമുണ്ട് എന്നുള്ള മട്ടിലാണ് അദ്ദേഹത്തിന്റെ സംസാരം പക്ഷെ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടാണ് അല്ല പ്രശ്നമില്ലാന്ന് പറഞ്ഞാൽ പറയാൻ പാടില്ല എന്നുള്ളത് കോൺഗ്രസിന്റെ ഒരു നേതൃത്വം എന്ന് നിലക്കുന്നു പറയാൻ പാടില്ലായിരുന്നു അദ്ദേഹം പറഞ്ഞു പറഞ്ഞാൽ ഇപ്പം അദ്ദേഹം കല്ലാൻ കഴിയുമോ അത് തീർന്നു അവിടെ അവിടെ നിർത്താൻ പറഞ്ഞത് എല്ലാരോടും നിർത്തി എല്ലാരും ഡി ഓഫ് എ കാര് പരിപാടിയിലേക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചിട്ടുണ്ട് ആ അത് അദ്ദേഹം പോകുന്നു അതിനെപ്പറ്റി പോയി തരുന്നേ ആ ഇല്ല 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 അങ്ങനെ ഒരു പ്രതീക്ഷ നമ്മക്കാര്ക്കുമില്ല വിയോജിപ്പുണ്ടെങ്കിൽ അങ്ങനെയൊന്നും അവരെ അവരെ പരിപാടിക്കുന്നതിന് നമ്മൾ നോക്കുന്നു ശശി തരൂർ ആ പരിപാടിക്കൊന്നും പോവില്ല എന്ന് ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് ഓക്കെ